ഇന്ന് ലോയിഡ് ആസ് എ ബ്രാൻഡ് എന്താണെന്നും നമ്മുടെ സ്ട്രെങ്ത് എന്താണെന്നും ഞാൻ ഇവിടെ പറയേണ്ട ആവശ്യമില്ല, ഡോക്ടർ? എല്ലാവർക്കും അറിയാവുന്നതുമാണ്. അപ്പം AC as A category നമ്മൾ ഏറ്റവും നമ്പർ വൺ ആയിട്ട് പോകുന്ന ബ്രാൻഡ് തന്നെയാണ്. ഇത് കേരളത്തിൽ നമ്മൾ ഏകദേശം 23% മാർക്കറ്റ് ഷെയർ എടുത്ത് നിങ്ങളുടെയൊക്കെ എല്ലാവരുടെയും സപ്പോർട്ടോട് കൂടിയാണ് നമ്മൾ അതുകൊണ്ട് അത് ചെയ്യാൻ പറ്റുന്നത്. സാധാരണ എല്ലാ AC എപ്പോഴും നമുക്ക് കാണാം, എല്ലാ ബ്രാൻഡുകളും ഒരു വൈറ്റ് ഒരു ബോക്സ് ഡിസൈനിൽ മാത്രം വരുമ്പോൾ ലോയിഡ് കഴിഞ്ഞ ഒരു 3 വർഷം കൊണ്ട് ഒരുപാട് ഇന്നോവേഷൻസ് AC category കൊണ്ടുവന്നു. നമ്മൾ ഈ വർഷം 2025-ല് ഏറ്റവും പുതിയ സീരീസ് ആയിട്ടുള്ള സ്റ്റൺഎയർ എന്ന് പറയുന്ന മോഡൽ ഇന്ന് നമ്മൾ ലോഞ്ച് ചെയ്യുകയാണ്.
ഇവിടെ ഈ ഒരു ഇന്ത്യയിലെ ഒരു ഫസ്റ്റ് ലോഞ്ച്, ACയുടെ ലോഞ്ച്, 2025 ലോഞ്ച് ഇവിടെ നടത്തിയതിന് ഫസ്റ്റ് ഓഫ് ഓൾ ആയി നിങ്ങളത് thanks പറയാണ്.